ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്തോ? എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ഒരു ഐറ്റം ഈ സേവ വെച്ചുണ്ടാക്കാൻ പോകുന്നത്. ഹായ് കൂട്ടുകാരെ, എം എം യൂണിവേഴ്സ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, ഇത് സേവൈ സേമിയയുടെ പാക്കറ്റാണ്. ഇത് എപ്പോഴും നമുക്ക് സേമിയയുടെ സേമിയ കിട്ടുമ്പോൾ പായസം ആണ് നമുക്ക് ഓർമ്മ വരുന്നത്, പായസം എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പുഡിങ്, പിന്നെ വേറെ കുറേ ഐറ്റംസൊക്കെ നമുക്കിത് വെച്ച് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനൊരു ഐറ്റം ഉണ്ടാക്കി നോക്കൂ, വളരെയധികം ടേസ്റ്റി ആയിട്ട് കുട്ടികൾ വരെ ആസ്വദിച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു ചീനച്ചട്ടി വയ്ക്കുക, അത് ഗ്യാസ് ഓൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ സാധാരണ നമ്മൾക്ക് നമ്മളുടെ ഒരു ഫുഡ് ഫുഡിൻ്റെ ഒരു ശീലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് പ്രത്യേകിച്ചും എരിവും പുളിയും ഉപ്പും ഇതൊക്കെ നല്ലതായിട്ട് മുന്നിട്ട് നിൽക്കണം. എങ്കിലും നമ്മൾക്ക് അത് കഴിക്കാനായിട്ടുള്ള ഒരു മനസ്സുണ്ടാവും. അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സാണ് മലയാളികൾക്കുള്ളത്. അത് നമ്മുടെ ശരീരത്തിൽ എന്തുമാത്രം ഹാനികരമായ ഒരു ഇതാണ് ഉണ്ടാകുന്നതെന്ന് ഇത് നമുക്കറിയാം. എങ്കിലും നമ്മൾക്കത് അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം നമ്മൾ ശീലിച്ചത് അതാണ്. ഒന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യകരമായ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ആരോഗ്യത്തോടുകൂടി അസുഖമൊന്നുമില്ലാതെ ഹോസ്പിറ്റലൊന്നും പോകാതെ നമുക്ക് കഴിയാൻ പറ്റും. അത് നമ്മൾ അടുക്കളയിൽ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ആസക്തി, അമിതമായ യൂസാണ് നമ്മുടെ പല അസുഖങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. ഇതൊക്കെ നമ്മൾക്കറിയാം. പക്ഷെ നമ്മൾ കുഞ്ഞുനാളിലേ ശീലിച്ച് വരുന്നതാണ്, നമുക്കതൊന്നും മാറ്റാൻ പറ്റില്ല. പെട്ടെന്ന് കൊണ്ട് ഒരു അസുഖം ഉണ്ട്, അസുഖം വരുമെന്ന് വന്ന് പറഞ്ഞുകൊണ്ട് നം അസുഖം വരും എന്നും പറഞ്ഞിട്ട് നമുക്ക് ആ ഭക്ഷണശീലത്തെ ഒന്നും മാറ്റാൻ കഴിയില്ല. അപ്പം എന്നാൽ വരുന്ന വളർന്നു വരുന്ന കുട്ടികളെ നമ്മൾ നല്ലൊരു ആരോഗ്യ ആരോഗ്യവാന്മാരാക്കി മാറ്റണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. കൂടുതൽ എരിവും പുളിവും പുളിയും ഉപ്പും ഇതൊക്കെ വാരിയിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾ കുഞ്ഞുനാളിലേക്കാണെങ്കിൽ കഴിക്കാതിരിക്കും. പിന്നെ അവരെ നമ്മൾ നിർബന്ധിച്ച് എരിവൊക്കെ കൊടുത്തിങ്ങനെ അങ്ങ് പാകപ്പെടുത്തിയെടുക്കും. പിന്നെ അവർക്ക് എരിവില്ലാതെയും പുളിയില്ലാതെയും ഉപ്പൊന്നും ഇല്ലാതെ അവർക്ക് പറ്റില്ല. നല്ല രീതിക്ക് ഇവയൊക്കെ എല്ലാം മുന്നിട്ട് നിന്നാലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. കാരണം നമ്മൾ ശീലിച്ച് വരുന്ന ശീലമാണ് നമ്മൾ അവരെ അങ്ങനെയാക്കുന്നത്. അപ്പം ഇതൊക്കെയെന്ന് പറയുന്ന ഒരു അൻപത് വയസ്സ് കഴിയുമ്പം ഈ ഫുഡ്